വളരെ വളരെ മോശക്കാരനായിട്ടുള്ളൊരു സ്റ്റാറാണ് 5. അത് ആനുവൽ സ്റ്റാർ 5. എല്ലാ വർഷവും ഈ 5 ഉണ്ട്. അത് ഓരോ വർഷവും ഓരോ ദിക്കിലാണ് വരുന്നത്. 2024 പടിഞ്ഞാറ് ദിക്കിൽ വന്ന് ഒരുപാട് ദോഷഫലങ്ങൾ പടിഞ്ഞാറ് പ്രധാന വാതിലുള്ളവർക്കും പടിഞ്ഞാറ് ഭാഗത്ത് ബെഡ്റൂം ഉള്ളവർക്കും ഈ 5 കൊടുത്തിട്ടുണ്ട്. ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് അറിയാം, നിങ്ങളുടെ വാതിലോ നിങ്ങളുടെ ബെഡ്റൂമോ പടിഞ്ഞാറുണ്ടായിരുന്നെങ്കിൽ കഴിഞ്ഞ വർഷം എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്നുള്ളതറിയാം. അതേപോലെ തന്നെ കുവ നമ്പർ 7കാർക്കും കഴിഞ്ഞ വർഷം എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയാം. കാരണം അവരുടെ ഗ്രിഡിലും വന്നിരിക്കുന്നത് ഈ 5 ആയിരുന്നു. അതേസമയം 2025 ഫെബ്രുവരി 4-ന് നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് വരുന്നുണ്ട് ഈ 5. ഏറ്റവും മോശം നക്ഷത്രമായ 5. ഇത് ഫെങ്ഷുയുടെ നമ്പറാണ് ഞാൻ പറയുന്നത്, അല്ലാതെ ന്യൂമറോളജിയിലോ മറ്റിലോ വരുന്ന ഒരു നക്ഷത്ര നമ്പരുമായിട്ട് ഇതിനെ കൂട്ടിച്ചേർക്കേണ്ട കാര്യമില്ല. ഫെങ്ഷുയുടെ 9 നമ്പറുകളുടെ സ്വഭാവത്തിൽ ഈ 5 എന്ന് പറയുന്നത് ഏറ്റവും മോശം സ്റ്റാറാണ്. യെല്ലോ സ്റ്റാർ 5 എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ഏത് ദിക്കിൽ വരുന്നു ആ ദിക്കിൽ ഒരു വർഷത്തേക്ക് വളരെ നെഗറ്റീവായിട്ടുള്ളൊരു എനർജി ഇത് സൃഷ്ടിക്കും. അപ്പോൾ അതൊരു വ്യക്തിയെ എങ്ങനെ സ്വാധീനിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് നിങ്ങളുടെ വീടിൻ്റെ പ്രധാന വാതിലുണ്ടെങ്കിൽ അത് നിങ്ങളെ സാരമായ രീതിയിൽ ബാധിക്കും. കാരണം എന്തായാലും വാതിൽ എൻട്രൻസിൽ നിൽക്കുന്ന സ്റ്റാർ 5 ആണ്. ഇനി നിങ്ങളുടെ ബെഡ്റൂമാണ് വടക്ക് കിഴക്ക് ഭാഗത്തെങ്കിലോ അതും നിങ്ങളെ ബാധിക്കും. ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് വടക്ക് കിഴക്ക് ഭാഗത്തില്ല എന്നുണ്ടെങ്കിൽ ഈ സ്റ്റാറിനെ നിങ്ങൾക്ക് അത്രത്തോളം പേടിക്കേണ്ട കാര്യമില്ല. അതേസമയം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ടെന്ന് പറഞ്ഞാൽ, ഈ യെല്ലോ സ്റ്റാർ 5 വരുന്ന സ്ഥലത്ത് ആ ഒരു വർഷത്തേക്ക് ആ ഒരു 45 ഡിഗ്രിയിൽ ഒരാണി പോലും അടിക്കാൻ പാടില്ല. കാരണം ആ ദിക്കിനെ വളരെ സൈലൻ്റ് ആക്കി നിർത്തുക എന്നുള്ളതാണ് ഫെങ്ഷുയിൽ പറയുന്നത്. അതായത് അവിടെ കിളയ്ക്കാനോ വെട്ടാനോ മരം മുറിക്കാനോ മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കോ പാടില്ല. അവിടെ സൈലൻ്റ് ആക്കി വെക്കുക. അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്താൽ അതിൻ്റെ ഒരു ദോഷഫലങ്ങൾ വരുന്ന 3 വർഷം വരെ അനുഭവിക്കുമെന്നാണ് അല്ലെങ്കിൽ ഉണ്ടാകുമെന്നാണ് ഫെങ്ഷുയിൽ കണക്കാക്കുന്നത്. അപ്പോൾ 5 അത്രത്തോളം പ്രശ്നക്കാരനാണ്. അതുപോലെ പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നേരത്തെ കുവ നമ്പർ 7കാർക്ക് ദോഷം ഉള്ളൊരു വർഷമായിരുന്നു എന്ന് പറഞ്ഞതുപോലെ ഇപ്പോൾ കുവ നമ്പർ 8കാർക്ക് വളരെ മോശം വർഷമാണ് ഇത്. അപ്പോൾ കുവ നമ്പർ 8 ഉള്ളവർക്ക്, അപ്പോൾ കുവ നമ്പർ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് എന്നുള്ളതൊക്കെ കഴിഞ്ഞ ഒരുപാട് വീഡിയോകളിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ഏഷ്യ ലൈവിൻ്റെ പ്രോഗ്രാംസിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനെപ്പറ്റി കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കുവ നമ്പർ ഏതാണെന്ന് മനസ്സിലാക്കുക. അറിയാവുന്നവർക്കാണെങ്കിൽ കുവ നമ്പർ 8കാർക്ക് ഈ വർഷം കുറച്ച് മോശം ഫലങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. കാരണം 8ലേക്കാണ് 5 വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ 5 എലമെൻറ്റ് പഗോഡയുടെ കീ ചെയിൻ നിങ്ങൾക്ക് നെറ്റിൽ കിട്ടുമെങ്കിൽ ഒരെണ്ണം വാങ്ങിച്ച് കൈവശം സൂക്ഷിക്കുന്നത് വളരെ നല്ല ഗുണങ്ങളുണ്ടാക്കും. ഈ ദോഷഫലങ്ങൾ പരമാവധി കുറയ്ക്കും.
ഇനി വീട്ടിലാണെങ്കിൽ അവിടെ 5 എലമെൻറ്റ് പഗോഡയുടെ ഒരു ടൂള് വാങ്ങിച്ചു വയ്ക്കാം. ഞാൻ ആദ്യം പറഞ്ഞ കൈവശം സൂക്ഷിക്കേണ്ടത് 5 എലമെൻറ്റ് പഗോഡയുടെ കീ ചെയിനും രണ്ടാമത് പറഞ്ഞത് 5 എലമെൻ്റ് എന്ന് പറയുന്ന ടൂളും. ഇത് വാങ്ങിച്ച് നിങ്ങളുടെ വീട്ടിൽ സൂക്ഷിക്കുന്നത് ഈ ദോഷത്തിനൊരു പരിഹാരമായി ഫെങ്ഷുയിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ 6 റോഡ് വിൻ ചെയിനും അവിടെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്ന 5 എന്ന് പറയുന്ന സ്റ്റാറിൻ്റെ ദോഷത്തിനുള്ള പരിഹാരമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ആണ് സാധാരണ നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു 6 റോഡ് വിൻ ചെയ്യും വടക്ക് കിഴക്ക് ഭാഗത്തിടുന്നത് ഈ 5 എന്ന് പറയുന്ന ദോഷത്തിന് ഒരു പരിഹാരമായിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. 5 എലമെൻറ്റ് പഗോഡ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ പറഞ്ഞ ടൂളാണ്. അപ്പോൾ ഇതിനെ മുകളിലത്തെ ഇത് ഓപ്പൺ ചെയ്തതിന് ശേഷം വടക്ക് കിഴക്ക് ഭാഗത്ത് നിന്ന് കുറച്ച് മണ്ണെടുത്ത് ഇതിനകത്തിട്ട് ഇതിനെ ലോക്ക് ചെയ്ത് വടക്ക് കിഴക്ക് ഭാഗത്ത് സൂക്ഷിക്കുന്നത് ഈ ദോഷത്തിനൊരു പരിഹാരമായിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്.